നാദിർഷായുടെ സിനിമ വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ ഒരു കാര്യം, ആ പേരിന്റെ പേരിൽ ക്രൈസ്തവർക്കുണ്ടായ വേദന യഥാർത്ഥവും ന്യായീകരണമുള്ളതുമാണ്. കാരണം ആ പേര് അവർക്ക് പരമപവിത്രവും പാവനവുമാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാതെയാണ് ആ പേര് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് സിനിമ കണ്ടവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നാദിർഷായുടെ നടപടി വീണ്ടും സംശയത്തിലാകുന്നു. എന്തായിരുന്നു നാദിർഷായുടെ ലക്ഷ്യം? ആരുടേതായിരുന്നു പ്രേരണ? ഈശോ എന്നത് സ്വാഭാവിക വ്യക്തിനാമമാണെന്ന് അവകാശപ്പെടുന്നവരോട് പറയട്ടെ, ആ പേര് ആർക്കൊക്കെ ഉണ്ടായാലും അത് കേരളത്തിലെ സ്വാഭാവിക നാമമല്ല. യേശു ക്രിസ്തു എന്ന ഈശോ മിശിഹായെ, ദൈവപുത്രനെ വിശ്വസിക്കുന്ന മാതാപിതാക്കൾ മാത്രം തങ്ങളുടെ മക്കൾക്ക് നൽകിയത് കൊണ്ട് കൈവന്ന പേരാണത്. അല്ലെങ്കിൽ യേശുവിലുള്ള വിശ്വാസത്താൽ ഏതെങ്കിലും മുതിർന്ന വ്യക്തി സ്വീകരിക്കുന്ന നാമം അത് പതിവുള്ള കേരളീയ നാമമല്ല ആണെന്ന് ക്രൈസ്തവരാരെങ്കിലും തെറ്റിദ്ധരിക്കാൻ മാത്രം പേർക്ക് ആ പേര് ഇല്ലാതാനും. സാക്ഷരതയുള്ള ഏതു കേരളീയനും അറിയാം അത് ക്രൈസ്തവരുടെ പരമ ആദരവിനും ആരാധനയ്ക്കും പാത്രമായ നാമമാണെന്നും അതിനെ ഏതെങ്കിലും വിധത്തിൽ അനാദരവോടെ ഉപയോഗിക്കുന്നത് അവരെ വേദനിപ്പിക്കുമെന്നും. ആ അറിവ് ഏറെ സഞ്ചാരവും ബന്ധങ്ങളുമുള്ള നാദിർഷായ്ക്ക് നിശ്ചയമായും ഇല്ലാതെ വരില്ല. ആ അറിവിനെ മാനിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ആ പേര് സംശയകരമായ വിധത്തിൽ സിനിമയുടെ ടൈറ്റിലിൽ ഉപയോഗിക്കാൻ പലവട്ടം ആലോചിക്കുമായിരുന്നു. തൻ്റെ ആലോചനയിൽ കുഴപ്പമില്ലെന്ന് തോന്നിയെങ്കിൽ തന്നെ പരാതികൾ ഉണ്ടായപ്പോൾ മാനിക്കാനുള്ള സന്മനസ്സും വിശാല ഹൃദയവും അദ്ദേഹം പ്രകടിപ്പിക്കുമായിരുന്നു. കലാകാരന്മാർക്കും സർഗാത്മക പ്രവർത്തകർക്കും ഉണ്ടെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന മൃദുല ഹൃദയവും മൃദുല മനസ്സും നാദിർഷായ്ക്കും ഉണ്ടായിരുന്നെങ്കിൽ ആ മനസ്സ് പ്രതിഷേധത്തിനും പരാതിക്കും മുമ്പിൽ സ്വയം പ്രതിരോധത്തിന് മുതിരാതെ പുനരാലോചനയ്ക്ക് സന്നദ്ധമാകുമായിരുന്നു. ക്രൈസ്തവരുടെ വേദന ഏറ്റെടുക്കുമായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. മറിച്ച് ഒരു ബലപരീക്ഷണത്തിനെന്ന പോലെ താൻ എഴുതിയത് എഴുതിയത് തന്നെ എന്ന പിലാത്തോസിയൻ നിലപാട് സ്വീകരിക്കുന്ന നാദിർഷായെയാണ് ക്രൈസ്തവ സമൂഹം കണ്ടത്. യേശുവിന്റെ പേരിനെ ആര് അനാദരവോട് ഉപയോഗിച്ചാലും യേശുനാഥനെ അത് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുമെന്ന അബദ്ധധാരണ ക്രൈസ്തവർക്കില്ല. എന്നാൽ വിശുദ്ധമായത് അശുദ്ധമായോ അശ്രദ്ധമായോ ഉപയോഗിക്കുന്നതിനെ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന വിശ്വാസിയുടെ അന്തരംഗം ഇരുട്ടിനെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുക എന്ന ധാരണയും ബോധ്യവും നിശ്ചയമായി ഉണ്ട് താനും. അതിലുപരി അതേക്കുറിച്ച് ഹൃദയ വേദനയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ പേരിനെ ചൊല്ലി ക്രൈസ്തവർ അത്രമാത്രം ആശങ്കാകുലരായത്. നാദിർഷായുടെ പേരോ മതമോ അല്ല, സിനിമയുടെ ടൈറ്റിൽ പുറത്തു വന്ന കാലത്തെ സാഹചര്യങ്ങളാണ് ക്രൈസ്തവരെ അത്രമാത്രം ജാഗരൂകരാക്കിയത്.
ക്രൈസ്തവികമായ പലതിനെയും അധിക്ഷേപിക്കുന്ന പ്രവണത പരക്കെ കണ്ട നാളുകളാണിത്. തീവ്ര ഇസ്ലാമികവാദികൾ ക്രൈസ്തവികതയുടെ വിശുദ്ധ ഘടകങ്ങളെ നിരന്തരം സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിച്ചിരുന്ന നാളുകൾ. സിനിമകളിലും അതേ പ്രവണത ഗുപ്തമായും അല്ലാതെയും ആവർത്തിച്ച നാളുകൾ. നാദിർഷായുടെ വഴക്കമില്ലായ്മയും സാഹചര്യവും ഒരുവിധ നിഷ്കളങ്കതയുടെയും സന്ദേശമല്ല ക്രൈസ്തവ സമൂഹത്തിന് നൽകിയത്. ഇന്നും അങ്ങനെ കരുതാൻ മാത്രം മാറ്റം നാദിർഷായിൽ നിന്ന് ഉണ്ടായിട്ടില്ല. നായകൻ പ്രതികാരം ചെയ്ത് കഥ അവസാനിപ്പിക്കുന്ന സിനിമകൾ ക്രൈസ്തവിക മൂല്യമല്ല പറഞ്ഞു തരുന്നതെന്ന മാർ തോമസ് തറയിൽ പിതാവ് അടുത്ത കാലത്ത് ക്രൈസ്തവരെ ഓർമ്മിപ്പിച്ചത് ഏറെ പ്രസക്തമാണ്. ഇത്തരത്തിലുള്ള കച്ചവട കലാസൃഷ്ടികൾക്ക് ഈശോയുടെ പേര് നൽകുന്നതിൽ വിശ്വാസികൾക്കുള്ള വേദന അസ്ഥാനത്താണെന്ന് പറയാൻ ആർക്കു കഴിയും? അതിനേക്കാൾ പ്രധാനമായ മറ്റൊന്നും കൂടി പറയട്ടെ. യേശു എന്നത് ദൈവത്തിന്റെ പൊതുപര്യായ പദമായല്ല ക്രൈസ്തവർ ഉപയോഗിക്കുന്നത്. ആകാശത്തിലും ഭൂമിയിലും സവിശേഷമായി നിത്യമായി നിലനിൽക്കുന്ന പേരാണത്. ആ രണ്ടക്ഷരം ഈശോ എന്നതും യേശു എന്നതും അതിൽ തന്നെ രക്ഷാകരവും പരമപവിത്രവും ആണെന്നറിയാത്ത ക്രൈസ്തവരില്ല. ആ നാമത്തിൽ തന്നെ വിളിക്കുമ്പോഴുള്ള അനുഭവത്തെക്കുറിച്ച് കൂടുതൽ ധാരണകൾ ഇന്ന് ക്രൈസ്തവർക്കുണ്ട്. അങ്ങനെയൊരു നാമത്തിന് വേണ്ടിയാണ് ക്രൈസ്തവർ വേദനിച്ചതും നാദിർഷായോട് ആശയത്താലും വാക്കാലും കലഹിച്ചതും. അതിൽ കഴമ്പില്ലെന്ന് ഇന്ന് ഏതെങ്കിലും ക്രൈസ്തവ നേതാക്കൾ പറഞ്ഞാൽ, സ്വന്തം അഭിപ്രായം മാറ്റി പറഞ്ഞാൽ അതിന് മറുപടി ഒന്നേ ഉള്ളൂ: അവരാരും ക്രൈസ്തവർക്ക് സുവിശേഷകരല്ല. അവരുടെ പരിമിത ബോധ്യം പോലെ അവർക്ക് അഭിപ്രായം മാറ്റാം. അങ്ങനെ മാറ്റാവുന്ന ബോധ്യത്താലല്ല ക്രൈസ്തവ സമൂഹം പ്രതികരിച്ചത്. ഏതെങ്കിലും വ്യക്തികൾ ബോധപ്പെടുകയും മാറ്റി പറയുകയും ചെയ്യുന്നതിനൊപ്പമല്ല ക്രൈസ്തവ സമൂഹത്തിന്റെ മനസ്സും ബോധ്യങ്ങളും. നാദിർഷായോട് ഏതെങ്കിലും വിധത്തിലുള്ള വിദ്വേഷമോ വിരോധമോ പുലർത്താൻ ക്രൈസ്തവ വിശ്വാസം അനുവദിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ ഈശോ നാമത്തോടുള്ള അനാദരവ് അനുഭവപ്പെട്ട ക്രൈസ്തവ വിശ്വാസികൾക്ക് അതിനെതിർക്കാതെ വയ്യ. നാദിർഷായിൽ ഉദ്ദേശശുദ്ധി കാണാനുമാകില്ല.